Shopping, stock marketing, dating എന്നിങ്ങനെ പല കാര്യങ്ങളും ഭാവിയിൽ കമ്പ്യൂട്ടറുകളാണ് ചെയ്യാൻ പോകുന്നതെന്നും ഭൂമിയിലെ കോടിക്കണക്കിന് മനുഷ്യർക്ക് ഇന്റർനെറ്റ് എന്ന മഹാത്ഭുതത്തിലൂടെ പരസ്പരം ബന്ധപ്പെടുവാൻ കഴിയുമെന്നും കമ്പ്യൂട്ടറുകളെക്കാൾ ശക്തിയുള്ള എന്നാൽ കയ്യിലൊതുങ്ങുവാൻ മാത്രം വലിപ്പമുള്ള ഉപകരണം കണ്ടുപിടിക്കുമെന്നും ഒരു നൂറ് വർഷങ്ങൾക്ക് മുൻപ് ആരെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ അവർ പറയുന്നത് വെറും സാങ്കല്പികം മാത്രമാണെന്നും ഇതൊന്നും ഒരിക്കലും നടക്കുവാൻ പോകില്ല എന്നും മറ്റുള്ളവർ പറഞ്ഞേനെ. എന്നാൽ ഇന്ന് ഇതൊന്നും സാങ്കല്പികതയല്ല, മറിച്ച് യാഥാർത്ഥ്യങ്ങളാണ്. ജനറ്റിക് എഞ്ചിനീയറിംഗും ഇന്ന് ഇത്തരമൊരവസ്ഥയിലാണ്. എന്താണ് ജനറ്റിക് എഞ്ചിനീയറിംഗ്? അത് എങ്ങനെയാണ് ആരംഭിച്ചത്? അത് എത്രത്തോളം പുരോഗമിച്ചിരിക്കുന്നു? ജനറ്റിക് എഞ്ചിനീയറിംഗിന്റെ ഭാവി എന്താണ്? തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ജനറ്റിക് എഞ്ചിനീയറിംഗ് യഥാർത്ഥത്തിൽ പണ്ട് മുതലേ ഉള്ള ഒരു കാര്യമാണ്. അതായത് ചില വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട രണ്ട് ചെടികളെ പരസ്പരം കൂട്ടിച്ചേർത്ത് ആ രണ്ട് ചെടികളുടെയും സവിശേഷതയുള്ള പുതിയ തരം ചെടികൾ മുളപ്പിക്കുന്നതും വ്യത്യസ്ത സ്വഭാവ ഗുണങ്ങളുള്ള മൃഗങ്ങളെ ഉപയോഗിച്ച് പുതിയ തരം മൃഗങ്ങളെ ബ്രീഡ് ചെയ്യിക്കുന്നതുമെല്ലാം ജനറ്റിക് എഞ്ചിനീയറിംഗിന്റെ ഭാഗം തന്നെയാണ്. പക്ഷേ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളതിന്റെ ശാസ്ത്രീയ വശം മാത്രം ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാകുവാൻ തുടങ്ങുന്നത് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് അഥവാ ഡി എൻ എ കണ്ടുപിടിച്ച ശേഷമാണ്. ഒരു ജീവനുള്ള വസ്തുവിന്റെ വളർച്ചയും ശരീരഘടനയും പ്രത്യുൽപാദന ശേഷിയുമെല്ലാം നിയന്ത്രിക്കുന്ന ഒരു മോളിക്യൂൾ അഥവാ കണികയാണ് ഡി എൻ എ. ഈ കണികകളിൽ അടങ്ങിയിരിക്കുന്ന ആറ് ചെറിയ കണികകളിലാണ് ഒരു ജീവിയെ സംബന്ധിച്ച വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ഡിയോക്സി റൈബോസ്, ഫോസ്ഫേറ്റ്, പിന്നെ നാല് തരം നൈട്രജൻ കണികകളുമാണ് ഡി എൻ എയിലുള്ളത്. ഈ മോളിക്യൂൾസുകളെല്ലാം കൃത്യമായ ക്രമമനുസരിച്ച് ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഈ ക്രമീകരണങ്ങളെ മാറ്റി ക്രമീകരിച്ചാൽ ആ ജീവിയുടെ ശരീരഘടനയിൽ വ്യത്യാസം സംഭവിക്കും. ഡി എൻ എ കണ്ടുപിടിച്ച കാലം മുതൽക്കേ ശാസ്ത്രജ്ഞർ അതിനെക്കുറിച്ച് പഠിക്കുവാനും പരീക്ഷണങ്ങൾ നടത്തുവാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ചെടികളിലേക്ക് പലതരം റേഡിയേഷൻസുകൾ കടത്തിവിട്ട് ചില പരീക്ഷണങ്ങൾ നടത്തി നോക്കി. റേഡിയേഷൻസ് കടത്തിവിടുമ്പോൾ ഡി എൻ എയിൽ ചില വ്യത്യാസങ്ങൾ സംഭവിക്കും. ഈ വ്യത്യാസം ആ ചെടികളുടെ ഘടനയെ എങ്ങനെ ബാധിക്കുന്നു എന്നറിയാൻ വേണ്ടിയായിരുന്നു ഈ പരീക്ഷണം. ചില ചെടികൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ മാറ്റം സംഭവിച്ചപ്പോൾ മറ്റു ചിലത് നശിച്ചുപോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ശാസ്ത്രജ്ഞർ ബാക്ടീരിയകളിലും ചില മൃഗങ്ങളിലും ഡി എൻ എ പരീക്ഷണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വിജയകരമായി ജനിതക ഘടനയിൽ മാറ്റം വരുത്തിയ ആദ്യത്തെ മൃഗത്തെ ഉണ്ടാക്കി. അതൊരു എലിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനിതക ഘടനയിൽ മാറ്റം വരുത്തിയ ഒരു സൂക്ഷ്മജീവിക്ക് പാറ്റന്റ് അവകാശം ലഭിച്ചു. ഇന്ന് ഇൻസുലിൻ, ഗ്രോത്ത് ഹോർമോൺ തുടങ്ങിയ പല മരുന്നുകളും ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി ഉണ്ടാക്കിയവയാണ്. മറ്റു ജീവികളുടെ ശരീരഭാഗങ്ങളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്നവയാണ് ഇവയെല്ലാം. ഉദാഹരണത്തിന് പശുവിന്റെയും പന്നിയുടെയും പാൻക്രിയാസിൽ നിന്നുമാണ് ഇൻസുലിൻ ഉണ്ടാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത ആദ്യത്തെ ആഹാരപദാർത്ഥം പുറത്തിറക്കി. അതൊരു തരം തക്കാളിയായിരുന്നു. അഴുകിപ്പോവാതെ കൂടുതൽ കാലം സൂക്ഷിക്കാൻ പറ്റും എന്നതായിരുന്നു അതിന്റെ സവിശേഷത.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ആദ്യമായി മനുഷ്യരിൽ ചെറിയ രീതിയിലുള്ള പരീക്ഷണങ്ങൾ ചെയ്തു തുടങ്ങിയത്. ഇന്ന് ജനിതക ഘടനയിൽ മാറ്റം വരുത്തിയ പലതരം മൃഗങ്ങൾ നിലവിലുണ്ട്. വലിയ മസിലുകളുള്ള പന്നികൾ, പെട്ടെന്ന് വളരുന്ന മീനുകൾ, തൂവലില്ലാത്ത കോഴികൾ, ഉൾഭാഗം കാണാൻ പറ്റുന്ന തവളകൾ എന്നിങ്ങനെ ഒരുപാട് തരം ജീവികളെ നാം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇരുട്ടത്ത് തിളങ്ങുന്ന അലങ്കാര മീനുകളും ഇന്ന് ലഭ്യമാണ്. ജീൻ എഡിറ്റിംഗ് എന്ന് പറയുന്നത് വളരെയേറെ പ്രയാസമുള്ളതും കാശ് ചിലവുള്ളതുമായ ഒരു കാര്യമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കണ്ടുപിടിച്ച ക്രിസ്പർ ശാസ്ത്രലോകത്ത് വലിയ ഒരു വിപ്ലവമാണ് സൃഷ്ടിച്ചത്. അതോടെ ജീൻ എഡിറ്റിംഗിന്റെ ചിലവ് തൊണ്ണൂറ് ശതമാനത്തോളം കുറഞ്ഞു. ഒരു വർഷം കൊണ്ട് നടത്തിയിരുന്ന പരീക്ഷണങ്ങളെല്ലാം തന്നെ ഏതാനും ചില ആഴ്ചകൾ കൊണ്ട് ചെയ്യാൻ സാധിച്ചു. മനുഷ്യരാശിക്ക് ലഭിച്ച ഒരു വലിയ അനുഗ്രഹമായിരുന്നു ക്രിസ്പറിന്റെ കണ്ടുപിടുത്തം. എന്നാൽ ക്രിസ്പർ എന്ന വിപ്ലവം എങ്ങനെയാണ് ആരംഭിച്ചത്? എന്താണ് ക്രിസ്പർ? ബാക്ടീരിയയും വൈറസും തമ്മിൽ പണ്ട് മുതൽക്കേ ശത്രുക്കളായിരുന്നു. ഫേജ് എന്ന് ചുരുക്കത്തിൽ അറിയപ്പെടുന്ന ബാക്ടീരിയോഫേജ് എന്ന വൈറസ് ബാക്ടീരിയകളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തും. ഓരോ ദിവസവും കടലിലുള്ള നാൽപ്പത് ശതമാനത്തോളം ബാക്ടീരിയകളെ നശിപ്പിക്കുന്നത് ഈ വൈറസാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ വൈറസ് ബാക്ടീരിയകളെ ആക്രമിക്കുന്നത്. ഫേറ്റ് തന്റെ സ്വന്തം ഡി എൻ എ ബാക്ടീരിയക്കുള്ളിലേക്ക് കടത്തിവിട്ട് ബാക്ടീരിയയെ അതിന്റെ നിയന്ത്രണത്തിലാക്കും. അതിനുശേഷം ബാക്ടീരിയയുടെ ഊർജം ഉപയോഗിച്ച് തന്നെ ഫേജ് പ്രത്യുൽപാദനം നടത്തും. ബാക്ടീരിയകൾ ഇതിനെ പ്രതിരോധിക്കുവാൻ ശ്രമിക്കുമെങ്കിലും മിക്കവാറും പരാജയപ്പെട്ടു പോകും. കാരണം അവയ്ക്ക് സുരക്ഷാ മാർഗങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ചില സമയം ബാക്ടീരിയ ഫേജിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടും. അങ്ങനെ രക്ഷപ്പെട്ടാൽ മാത്രമേ അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ മാർഗം അവർക്ക് ഉപയോഗിക്കുവാൻ പറ്റൂ. അതായത് അവർ ഫേജ് വൈറസിന്റെ ഡി എൻ എ അവരുടെ സ്വന്തം ഡി എൻ എയിലുള്ള ഒരു പ്രത്യേക ഭാഗത്ത് സൂക്ഷിച്ചു വെക്കും. ഈ പ്രത്യേക ഭാഗത്തിനെയാണ് ക്രിസ്പർ എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ ഫേജ് വൈറസ് വീണ്ടും ഈ ബാക്ടീരിയയെ ആക്രമിക്കാൻ വരുമ്പോൾ ക്രിസ്പറിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഫേജ് വൈറസിന്റെ ഡി എൻ എയുടെ ഒരു ആർ എൻ എ കോപ്പി ഉണ്ടാക്കുകയും ഈ കോപ്പി കാസ് നയൻ എന്നൊരു പ്രോട്ടീനിന് നൽകുകയും ചെയ്യും. ഉടനെ തന്നെ കാസ് നയൻ എന്ന പ്രോട്ടീൻ അതിന് കിട്ടിയ ആർ എൻ എ കോപ്പിയെ ബാക്ടീരിയയിലുള്ള എല്ലാ ഡി എൻ എയുമായി താരതമ്യം ചെയ്ത് നോക്കും. ഈ ആർ എൻ എ കോപ്പിയുമായി നൂറ് ശതമാനം യോജിക്കുന്ന ഡി എൻ എ കണ്ടുപിടിക്കുമ്പോൾ ആ ഡി എൻ എ നശിപ്പിച്ച് കളയും. കാരണം തീർച്ചയായും ആ ഡി എൻ എ ബാക്ടീരിയയെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്ന ഫേജ് വൈറസിൻ്റെതായിരിക്കും. അങ്ങനെ ആക്രമണത്തിൽ നിന്നും ബാക്ടീരിയ രക്ഷപ്പെടും. ഈ ക്രിസ്പർ സംവിധാനം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കുവാൻ സാധിക്കുമെന്ന് ശാസ്ത്രജ്ഞർ മനസ്സിലാക്കിയപ്പോൾ മുതലാണ് ക്രിസ്പർ എന്ന വിപ്ലവം ആരംഭിക്കുന്നത്. ഒരു ചെറിയ ലബോറട്ടറിയും കഴിവുമുണ്ടെങ്കിൽ ഇന്ന് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ് ക്രിസ്പർ സംവിധാനം. ക്രിസ്പറിന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇത് ജീവനുള്ള കോശങ്ങളിൽ നേരിട്ട് പരീക്ഷിക്കുവാൻ പറ്റും എന്നതാണ്. മാത്രമല്ല ഏത് തരം കോശങ്ങളിലായിരുന്നാലും ഇത് പ്രവർത്തിക്കും. അതായത് സൂക്ഷ്മജീവികളിലും ചെടികളിലും മൃഗങ്ങളിലും വേണമെങ്കിൽ മനുഷ്യരിലും ഈ ക്രിസ്പർ ഉപയോഗിക്കാം. വിപ്ലവം സൃഷ്ടിച്ചവയാണെങ്കിലും ക്രിസ്പറിന് ഒരുപാട് പോരായ്മകളുണ്ട്. അതുകൊണ്ട് ക്രിസ്പറിനേക്കാൾ മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ശാസ്ത്രലോകം ഇപ്പോൾ തയ്യാറാക്കുകയാണ്. ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന ശാസ്ത്രശാഖ ഇന്ന് എത്രമാത്രം പുരോഗമിച്ചിരിക്കുന്നു എന്ന് നോക്കാം.
രണ്ടായിരത്തി പതിനഞ്ചിൽ എച്ച് ഐ വി ബാധിച്ച രോഗികളിൽ നിന്നും ക്രിസ്പർ ഉപയോഗിച്ച് എച്ച് ഐ വി വൈറസിനെ വേർതിരിക്കുവാൻ വെറുതെ ഒരു ശ്രമം നടത്തി. ഒരു പരിധിവരെ ആ പ്രയത്നം വിജയകരമായി. എങ്കിലും പൂർണ്ണമായും വൈറസിനെ മാറ്റാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് വലിയ രീതിയിൽ തന്നെ ഈ പരീക്ഷണം ചെയ്തു നോക്കി. ഇത്തവണ എലികളിലാണ് പരീക്ഷണം നടത്തിയത്. ഈ എലികളുടെ എല്ലാ കോശങ്ങളിലും എച്ച് ഐ വി വൈറസ് ഉണ്ടായിരുന്നു. അവയിൽ ക്രിസ്പർ സംവിധാനം പ്രയോഗിച്ചപ്പോൾ അവയുടെ ശരീരത്തിൽ നിന്നും അൻപത് ശതമാനം എച്ച് ഐ വി വൈറസുകളും നശിച്ചുപോയി. ഇനിയും ഏതാനും ദശവർഷങ്ങൾക്കുള്ളിൽ തന്നെ എച്ച് ഐ വി വൈറസ് ബാധയിൽ നിന്നും പൂർണ്ണമായും സുഖപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ക്രിസ്പർ സംവിധാനം തയ്യാറാക്കി എടുക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. മനുഷ്യരുടെ ഏറ്റവും വലിയ ശത്രുക്കളിലൊന്നായ ക്യാൻസർ രോഗത്തെയും ക്രിസ്പർ സംവിധാനത്തിലൂടെ ചികിത്സിച്ച് ഭേദമാക്കുവാൻ കഴിയും. ഭാവിയിൽ ക്യാൻസർ രോഗമെന്നത് വെറുമൊരു ഇഞ്ചക്ഷനിലൂടെ സുഖപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു രോഗമായി മാറും. ജൂൺ രണ്ടായിരത്തി പതിനാറിൽ യു എസിലാണ് ലോകത്തിൽ ആദ്യമായി ക്യാൻസർ രോഗികളായ മനുഷ്യരിൽ ക്രിസ്പർ സംവിധാനം ഉപയോഗിച്ച് ചികിത്സ നടത്തുവാനുള്ള അനുമതി ലഭിച്ചത്. അധികം വൈകാതെ തന്നെ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ ലങ് ക്യാൻസർ ബാധിച്ച രോഗികൾക്ക് ക്രിസ്പർ സംവിധാനം ഉപയോഗിച്ചുള്ള ചികിത്സ നൽകുമെന്ന് അറിയിച്ചു. ക്യാൻസർ പോലെ തന്നെ ഗുരുതരമായ മറ്റൊരു അസുഖമുണ്ട്, ജനറ്റിക് ഡിസീസസ്, അതായത് പാരമ്പര്യ രോഗങ്ങൾ. പലതരത്തിലുള്ള ആയിരക്കണക്കിന് പാരമ്പര്യ രോഗങ്ങളുണ്ട്. ചിലത് വർഷങ്ങളോളം സഹിക്കേണ്ടി വരുന്നവയായിരിക്കും, മറ്റു ചിലത് മരണം വരെ സംഭവിക്കുവാൻ സാധ്യതയുള്ളത്. ക്രിസ്പർ പോലെ ശക്തമായ ഒരു ആയുധമുണ്ടെങ്കിൽ ഇതെല്ലാം അവസാനിപ്പിക്കാൻ പറ്റും. ഏകദേശം മൂവായിരത്തിലുമധികം പാരമ്പര്യ രോഗങ്ങൾക്ക് കാരണമാകുന്നത് ഡി എൻ എയിലുള്ള ഒരു ചെറു കണികയിലുള്ള കുഴപ്പം കൊണ്ടായിരിക്കും. ഇനിയും ഏകദേശം ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആയിരക്കണക്കിന് രോഗങ്ങളെ ക്രിസ്പർ സംവിധാനം ഉപയോഗിച്ച് എന്നേക്കുമായി ഇല്ലാതാക്കാൻ കഴിയും. എന്നാൽ ഇതിനേക്കാളൊക്കെ വലിയ കാര്യങ്ങൾക്കും ക്രിസ്പർ സംവിധാനത്തെ ഉപയോഗിക്കുവാനാകും. പറഞ്ഞു വരുന്നത് ജനറ്റിക്കലി മോഡിഫൈഡ് ആയ ഹ്യൂമൻസിനെ കുറിച്ചാണ്. അതായത് ജനിതക ഘടനയിൽ മാറ്റം വരുത്തി രൂപപ്പെടുത്തിയെടുത്ത മനുഷ്യർ. ഇങ്ങനെ ജനിക്കുന്ന കുട്ടികളെയാണ് ഡിസൈനർ ബേബീസ് എന്ന് പറയുന്നത്. കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ ഹ്യൂമൻ എംബ്രിയോ അഥവാ മനുഷ്യ ഭ്രൂണത്തിൽ ഇഷ്ടമുള്ള രീതിയിൽ ക്രിസ്പർ സംവിധാനം ഉപയോഗിച്ച് ജനിതക ഘടനയിൽ മാറ്റം വരുത്തിയ ശേഷം ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചാൽ ഏതു രീതിയിലാണോ ജനിതക ഘടനയിൽ മാറ്റം വരുത്തിയത് അതേ രീതിയിലുള്ള കുട്ടിയായിരിക്കും ജനിക്കുന്നത്. എന്നാൽ ഡിസൈനർ ബേബീസൊക്കെ വെറും സാങ്കല്പികത മാത്രമാണെന്നാണ് പലരും വിശ്വസിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലും ചൈനയിലെ ശാസ്ത്രജ്ഞർ ഇതിനുള്ള രണ്ട് പരീക്ഷണങ്ങൾ നടത്തുകയും അതിൽ രണ്ടാമത്തെ പരീക്ഷണം വിജയിക്കുകയും ചെയ്തു. എച്ച് ഐ വി വൈറസ് ബാധിക്കാത്ത രീതിയിലാണ് ഇവർ ഒരു കുട്ടിയെ ഡിസൈൻ ചെയ്തത്. ഇതൊരു വലിയ രീതിയിലുള്ള പരീക്ഷണമല്ല എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. എന്നാൽ ഇപ്പോഴത്തെ ടെക്നോളജികൾ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ ആ കാര്യം ചെയ്തത് തന്നെ വലിയ ഒരു അത്ഭുതമാണ്. ജനറ്റിക് എഞ്ചിനീയറിംഗിലെ ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഉണ്ടായിരുന്ന കമ്പ്യൂട്ടറുകളെ പോലെയാണ്. അതുകൊണ്ട് ഭാവിയിൽ വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിക്കുമെന്ന് തീർച്ചയാണ്. ഭാവിയിൽ ആദ്യമായി ജനിക്കുന്ന ഡിസൈനർ ബേബി വലിയ രീതിയിലൊന്നുമുള്ള ഡിസൈൻ ആയിരിക്കില്ല. എന്തെങ്കിലും തരത്തിലുള്ള മാരകമായ അസുഖങ്ങളെ പ്രതിരോധിക്കുവാനുള്ള രീതിയിലായിരിക്കും ആദ്യത്തെ ഡിസൈനർ ബേബി. വലിയ തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും എതിർപ്പുകളുമൊക്കെ ഇതിനാദ്യമായി ഉണ്ടാകും. ഇത് ദൈവത്തിന് നിരക്കാത്ത കാര്യമാണെന്നുള്ള വാദപ്രതിവാദങ്ങൾ പലരും ഉന്നയിക്കും. പക്ഷേ ആദ്യത്തെ ഡിസൈനർ ബേബി ജനിക്കുന്നതോടുകൂടി മനുഷ്യരാശിയുടെ മുന്നിൽ വലിയൊരു വാതിൽ തുറക്കപ്പെടുകയാണ്.
ആദ്യമൊക്കെ ചെറിയ രീതിയിലുള്ള രൂപമാറ്റമാണ് നൽകുന്നതെങ്കിലും കൂടുതൽ പേർ ഇതിനെ അംഗീകരിക്കുകയും പിന്തുടരുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും മനുഷ്യന്റെ ആഗ്രഹങ്ങളും കൂടും. അതായത് അസുഖങ്ങളെ പ്രതിരോധിക്കുവാനുള്ള കഴിവിനൊപ്പം തന്റെ കുട്ടികൾക്ക് മറ്റുള്ള കുട്ടികളെക്കാൾ ബുദ്ധി കൂടുതൽ കിട്ടിയിരുന്നുവെങ്കിലെന്ന് ഏത് മാതാപിതാക്കളാണ് ആഗ്രഹിക്കാത്തത്? അതിനോടൊപ്പം കുറച്ചുകൂടി ഉയരവും മസിലുകളും കിട്ടിയാലോ, കാഴ്ചശക്തി കൂടുതൽ കിട്ടിയാലോ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹം മനുഷ്യന് തോന്നും. അങ്ങനെ ഒരു അവസ്ഥയിലെത്തുമ്പോൾ ഡിസൈനർ ബേബീസ് എന്ന് പറയുന്നത് സർവ്വസാധാരണമായ ഒരു വിഷയമായി മാറും. അതായത് കൂടുതൽ പണമുള്ള ആളുകളുടെ കുട്ടികൾ കൂടുതൽ ബുദ്ധിയും ശക്തിയും സൗന്ദര്യവും ഉള്ളവരായിരിക്കും. എന്നാൽ പണമില്ലാത്തതുകൊണ്ട് ഇതൊന്നും നേടിയെടുക്കുവാൻ സാധിക്കാത്തവർ ഈ കാരണങ്ങളാൽ തന്നെ വീണ്ടും ദരിദ്രരായി തുടരും. എന്നാൽ ഡിസൈനർ ബേബീസ് എന്ന ആശയത്തെക്കാൾ ശാസ്ത്രജ്ഞർ പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതാണ് ഏജിങ്. ഏകദേശം എഴുപത് ശതമാനത്തോളം മനുഷ്യർ മരിക്കുന്നത് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണമാണ്. ലോബ്സ്റ്ററും പ്ലനേറിയനും പോലെയുള്ള ചില ജീവികൾക്ക് ഏജിങ് സംഭവിക്കാറില്ല. ഇത്തരം ജീവികളെ ഉപയോഗിച്ചാൽ മനുഷ്യർക്ക് ഭാവിയിൽ ഒരിക്കലും വയസ്സാകാതിരിക്കാനുള്ള പ്രതിവിധി കണ്ടുപിടിക്കുവാനാകും. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് പല പരീക്ഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വെല്ലുവിളികൾ ധാരാളമായി നേരിടേണ്ടി വരുന്ന പരീക്ഷണങ്ങൾ ആയതുകൊണ്ട് തന്നെ വളരെ പതിയെ മാത്രമേ ഇത്തരം പരീക്ഷണങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. ഒരുപക്ഷെ നിത്യമായ യൗവനം എന്നത് മനുഷ്യന് ഒരിക്കലും സാധ്യമായ കാര്യമായിരിക്കില്ല. എങ്കിലും ഏജിങ് എന്ന പ്രക്രിയയുടെ വേഗത കുറയ്ക്കുവാൻ പറ്റുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ജനറ്റിക് എഞ്ചിനീയറിംഗിന്റെ സാങ്കേതിക സാധ്യതകളെക്കുറിച്ചും അതിന്റെ ഭാവിയെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുവാനായി ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. എങ്കിലും കുറച്ചു പേർക്കൊക്കെ ഇപ്പോഴും ഇത് സാധ്യമാകുമോ എന്ന ചോദ്യം മനസ്സിലുണ്ടാകും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പണ്ട് സയൻസ് ഫിക്ഷൻ മാത്രമാണെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഇന്ന് യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു. ജനറ്റിക് എഞ്ചിനീയറിംഗിന് മുന്നിൽ ഇപ്പോൾ ധാരാളം പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ഭാവിയിൽ അതെല്ലാം മറികടന്ന് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഡിസൈനർ ബേബീസ് എന്ന് പറയുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ജനറ്റിക് എഞ്ചിനീയറിംഗിനെ കുറിച്ചും ഡിസൈനർ ബേബീസിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി അറിയിക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.